നാഷണൽ ഹെറാൾഡ് സ്വത്ത് കൈമാറ്റത്തിൽ Sonia gandhi ക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ പുതിയ കേസ്. 2000 കോടി രൂപയുടെ സ്വത്ത് ഏറ്റെടുത്തതിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്ന് കാട്ടി ദില്ലി പോലീസാണ് കേസെടുത്തത്. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു.
നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ സ്വത്തുക്കൾ ഗാന്ധി കുടുംബത്തിന്റെ യങ് ഇന്ത്യ കമ്പനി തട്ടിയെടുത്തു എന്നാണ് പ്രധാന കേസ്. കേസിൽ ED അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ FIR. National ഹെറാൾഡിന്റെ മാതൃകമ്പനി രാഹുലും സോണിയയും ഏറ്റെടുത്തതിൽ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് ആരോപണം. ED നിർദ്ദേശപ്രകാരം ഒക്ടോബർ 3-നാണ് ദില്ലി പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം കേസ് രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ചെയർമാൻ സാം പിത്രോഡയുടെ പേരും FIR-ലുണ്ട്. Rahul ഗാന്ധിയെയും Sonia gandhi യെയും വേട്ടയാടാനുള്ള ശ്രമമെന്ന് കോൺഗ്രസ്. കേസ് രാഷ്ട്രീയമായി നേരിടുമെന്ന് AICC general secretary KC Venugopal.
ED എന്ന് പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും CBIയും എന്ന് പറയുന്നത് വ്യക്തമായിട്ടും കോൺഗ്രസിനെയും പ്രതിപക്ഷത്തെയും ടാർഗറ്റ് ചെയ്യാനുള്ള ഏജൻസികളാണ്. ഞങ്ങൾ ഒരുപാട് കേസ് കണ്ടതാണ്.
പുതിയ FIR-ൽ ഗാന്ധി കുടുംബത്തിനെതിരെ BJP രംഗത്തെത്തി. തട്ടിപ്പും അഴിമതിയും കോൺഗ്രസിന്റെ DNAയിൽ അലിഞ്ഞു ചേർന്നതെന്ന് BJPയുടെ പരിഹാസം. റിപ്പോർട്ടർ, ദില്ലി.